എൻ്റെ പേര് ഓമന. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ ഇളമണ്ണൂർ എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ഞാനിവിടെ ആദ്യമായി ഉടമ്പടി എടു എൻ്റെ ചേച്ചിയാണ് എനിക്ക് വേണ്ടി ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത് മാർച്ച് മൂന്നാം തീയതി. ആ സമയത്ത് ഞാൻ ഈ നാട്ടിലില്ലായിരുന്നു, ഗൾഫിലായിരുന്നു. എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും എൻ്റെ വീട് വീടിൻ്റെ ജപ്തിയും ആത്മഹത്യയുടെ എല്ലാ ഇതിൽ നിന്നും ഞാൻ രക്ഷ നേടാൻ വേണ്ടി പോയതാണ്. അവിടെ ഞാൻ പിന്നെ കടത്തിന് തലയ്ക്ക് മുകളിൽ എടുക്കാൻ പറ്റാത്ത കടമായിരുന്നു. എന്നിട്ടും ഞാൻ വീണ്ടും ഒന്നര ലക്ഷം രൂപ വീണ്ടും കടപ്പെടുത്തി ഞാൻ ഫ്രീ വിസ എടുത്ത് എൻ്റെ ഒരു കൂട്ടുകാരി ഫാമിലിയായിട്ട് ഗൾഫിലുണ്ട്. അവരെന്നെ പിന്നെ പാർട്ട് ടൈം കുക്കിങ്ങിനായിട്ട് എന്നെ കൊണ്ടുപോയി. ഞാൻ ആദ്യം ചെന്ന സമയത്തൊക്കെ എനിക്ക് ഒരു വർഷക്കാലം ഇച്ചിരി ജോലിയൊക്കെ കുറവായിരുന്നു. അങ്ങനെ ഇരിക്കലെ കൊറോണ വന്നു. അങ്ങനെ ആ സമയം അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ചേച്ചി ഇവിടെ വന്ന് എൻ്റെ ബുദ്ധിമുട്ട് കണ്ടിട്ട് എനിക്ക് വേണ്ടി ഉടമ്പടി എടുക്കുന്നത്. ഇവിടെ നിന്ന് അതിനുശേഷം ചേച്ചി എനിക്ക് ഈ ഉടമ്പടി പ്രാർത്ഥനയുടെ പ്രൂഫുകളൊക്കെ എനിക്ക് അയച്ചു തന്നു. അന്ന് മുതൽ ഞാൻ ആ മാതാവിനെ വിശ്വസിച്ച് രാവിലെയും വൈകിട്ടും പച്ചത്തിരി നീലയും പച്ചയും മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എനിക്ക് പിന്നെ ഒരു വീട്ടിലല്ല, ഒരു വീട്ടിൽ രണ്ട് വീട്ടിലല്ല, എൻ്റെ മാതാവ് അതിനുശേഷം എനിക്കെടുക്കാൻ ചെയ്യാൻ വയ്യാത്ത രീതിയിൽ എനിക്ക് പതിനൊന്ന് പന്ത്രണ്ട് വീട് വരെ ഞാൻ പാർട്ട് ടൈമിനായിട്ട് ജോലി ചെയ്തു. ഒരു മണിക്കൂറിന് ഒരു മണിക്കൂറിന് നമ്മുടെ നാട്ടിലെ ഏഴായിരം രൂപ എണ്ണായിരം രൂപ വെച്ച് കിട്ടും. അങ്ങനെ പതിനൊന്ന് പന്ത്രണ്ട് വീടുകളിൽ വരെ ഞാൻ ജോലി ചെയ്തു. വെളുപ്പിനെ അഞ്ചരയ്ക്ക് ഞാൻ എനിക്ക് ഇവിടുത്തെ പ്രാർത്ഥന എനിക്ക് ചൊല്ലണം. അതിന് അഞ്ചേ മുക്കാൽ ആറു മണിക്ക് ചെല്ലേണ്ട വീട്ടിൽ ഞാൻ അഞ്ച് മണിക്ക് വെളുപ്പിനെ അഞ്ച് മണിക്ക് ഞാൻ ചെന്ന് കയറും. അവിടെയൊക്കെ നമ്മുടെ മലയാളികളുടെ വീട്ടിലാണ് ഞാൻ ജോലി ചെയ്തത് മൊത്തം. എനിക്ക് വീടിൻ്റെ താക്കോൽ എൻ്റെ കയ്യിലാണ്. അവർ പോലും അറിയില്ല ഞാൻ രാവിലെ അവിടെ ചെല്ലുന്നത്. ഞാൻ വെളുപ്പിനെ എഴുന്നേറ്റ് അഞ്ച് മണിക്ക് അവിടെ ചെല്ലും. അഞ്ച് മണിക്ക് അവിടെ ചെല്ലണമെങ്കിൽ ഞാൻ നാലേ കാലിന് വേണം ഞാൻ താമസിക്കുന്ന റൂമിൽ നിന്ന് പോകാൻ. ഒറ്റപ്പെട്ട് ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ മാതാവിനെ കൂട്ടിന് വിളിച്ചുകൊണ്ട് ഞാൻ പോകും. മാതാവിൻ്റെ ധൈര്യത്തിൽ മാതാവിൻ്റെ പ്രാർത്ഥനയും കേട്ടുകൊണ്ട് ഞാൻ നടന്നു പോകും ഒറ്റയ്ക്ക്. അഞ്ച് മണിയാകുമ്പോൾ അവിടെ ചെല്ലും. പെട്ടെന്ന് ഇടപിടിയെന്ന് ജോലി ചെയ്യും. എന്നിട്ട് അഞ്ചരയാകുമ്പോൾ ഞാൻ കറക്റ്റ് അഞ്ചരയാകുമ്പോൾ ഞാൻ നീല മെഴുകുതിരി കത്തിച്ചിട്ട് അമ്മയുടെ ഫോട്ടോയും എടുത്ത് അവിടെ വെച്ചിട്ട് ആ കിച്ചണിൽ നിന്ന് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങും. പത്ത് മിനിറ്റ് എൻ്റെ അമ്മയുടെ പ്രാർത്ഥന മാത്രം ഞാൻ ചൊല്ലും. അങ്ങനെ ഞാൻ ഒരു വർഷക്കാലം ഞാൻ അവിടെ നിന്നു. അമ്മയുടെ ഉടമ്പടി എൻ്റെ ചേച്ചി ഇവിടെ എടുത്തതിന് ശേഷം എനിക്ക് പിന്നെ പുറമോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയുടെ ജോലി വരെ ഒരു മാസം ഞാൻ ചെയ്തു. അത്ര നല്ലതായിട്ട് ഞാൻ ചെയ്തു. എൻ്റെ വിസയുടെ കാലാവധി മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് പന്ത്രണ്ടാം തീയതി തീരുമായിരുന്നു. പക്ഷേ എൻ്റെ വീട്ടിലെ അതുപോലത്തെ എൻ്റെ വീട്ടിലെ പുള്ളിക്കാരൻ മദ്യപിക്കുന്നതാണ്. എൻ്റെ രണ്ട് ആമക്കളുണ്ട്, അമ്മായിയമ്മയുണ്ട്. എനിക്ക് വീട്ടിലെ ബുദ്ധിമുട്ടുകൾ കാരണം എനിക്ക് കടം തീരുന്നതിന് മുമ്പ് എനിക്ക് തിരിച്ച് പോരേണ്ടി വന്നു. എങ്കിലും എനിക്ക് എന്നെ കയ്യിലൊതുങ്ങുന്ന രീതിയിലാക്കിയിട്ടാണ് എന്നെ അമ്മ നാട്ടിലെത്തിച്ചത്. അപ്പോൾ അവിടെ നിൽക്കുമ്പോഴേ ഞാൻ പറയുമായിരുന്നു, അമ്മേ ഞാൻ നാട്ടിൽ വന്നാൽ എൻ്റെ അമ്മയെ കണ്ടിട്ടേ ഞാൻ എൻ്റെ വീടിൻ്റെ പടി ചവിട്ടുമെന്ന്. ഞാൻ ക്വാറൻറ്റൈൻ ആയിരുന്നു കാരണം എൻ്റെ പന്തളത്ത് എൻ്റെ സ്വന്തം വീട്ടിലായിരുന്നു. അവിടെ നിന്ന് ഏഴ് ദിവസം കഴിഞ്ഞ് ഞാൻ ഇവിടെ മെഡിക്കൽ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം ഇവിടെ വന്ന് എൻ്റെ അമ്മയെ കണ്ട് അമ്മയുടെ അനുവാദം മേടിച്ച് അമ്മയുടെ എല്ലാ പിന്നെ നേർച്ച വസ്തുക്കളുമായിട്ടാണ് ഞാൻ എൻ്റെ വീട്ടിൽ ചെന്ന് കയറുന്നത്. പിന്നെ അവിടം മുതൽ എനിക്ക് പിന്നെ പുറമോട്ട് തിരിഞ്ഞു നോക്കേണ്ട ഒരവസ്ഥ വന്നിട്ടേ ഇല്ല. ഇന്ന് ഈ മൺ ഈ അൾത്താരയിൽ കയറി ഞാൻ നിൽക്കുമെന്ന് ഒരിക്കൽ പോലും ഞാൻ വിചാരിച്ചതല്ല. അമ്മയെ ഞാൻ വിടാനും തയ്യാറല്ലായിരുന്നു. അവിടുന്ന് ഞാൻ എനിക്ക് പിന്നെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് എനിക്ക് പ്ലാന്റേഷൻ കോർപ്പറേഷൻ ഞാൻ ജോലിക്കാരി, ഗവൺമെൻറ് ജോലിക്കാരിയായിരുന്നു. അത് ഞാൻ റിസൈൻ ചെയ്തിട്ട് കട കടബാധ്യത സഹിക്കാൻ വയ്യാത്തത് കാരണം ഞാൻ റിസൈൻ ചെയ്ത് ആ പൈസ പോലും മേടിക്കാതാണ് ഞാൻ ഗൾഫിൽ പോകുന്നത്. ഇവിടെ വന്നപ്പോൾ എനിക്ക് ആ പൈസ റിസൈൻ ചെയ്യണം. അപ്പോൾ പിന്നെ എൻ്റെ സൊസൈറ്റിയിൽ കുറേ ബാധ്യതകളുണ്ട്, എനിക്കത് തീർക്കണം. അതിനും എനിക്കൊരു എഴുപത്തയ്യായിരം രൂപ വേണം. എൻ്റെ കയ്യിലൊരു ഒരു ഒരു വഴിയില്ലായിരുന്നു. പക്ഷേ എങ്കിൽ അവിടെ എൻ്റെ അമ്മ കാത്തു. എനിക്ക് ഒരാഴ്ച കൊണ്ട് എനിക്ക് പ്ലാന്റേഷനിലെ പി സി കെയിലെ ബാധ്യതകൾ മൊത്തം തീർത്ത് അവിടുന്ന് എനിക്ക് രണ്ടര ലക്ഷം രൂപ എനിക്ക് കിട്ടി. അതും കൊണ്ട് ബാങ്കിലടച്ചു. എൻ്റെ വീടിൻ്റെ എൻ്റെ പ്രമാണം എൻ്റെ ഇരുപത്തിയഞ്ച് വർഷം കൊണ്ട് ബാങ്കിലും സൊസൈറ്റികളിലും മാറി മാറി ഇരുന്ന പ്രമാണം കൊണ്ടാണ് ഇന്ന് ഞാനിവിടെ സാക്ഷ്യം പറയാൻ വന്നിരിക്കുന്നത്. എനിക്ക് ഞാൻ മൂന്ന് നാലാമത്തെ ഉടമ്പടി ഇന്ന് വന്ന് പുതുക്കി. ഓരോ ഉടമ്പടിക്കകത്ത് ഞാൻ ഫസ്റ്റ് നിയോഗം ഞാൻ വെക്കുന്നത് എൻ്റെ ഉടമ്പ എൻ്റെ വീടിൻ്റെ പ്രമാണം എടുത്ത് തരണമെന്നാണ്. സെൻറ്റിന് മൂന്നര ലക്ഷം രൂപ വെച്ച് കിട്ടുന്ന മുപ്പത് സെൻറ്റ് വസ്തുവിൻ്റെയാണ്. ജപ്തി മൂന്ന് പ്രാവശ്യം വന്നതാണ്. എന്നിട്ടൊന്നും ഞാൻ തളർന്നില്ല. എൻ്റെ അമ്മയെ മുടി മുറുക്കി പിടിച്ച് ഞാൻ മുന്നോട്ട് കയറി. എനിക്ക് ഇന്ന് ഈ അവിടുന്ന് ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞ് എനിക്ക് ടാപ്പിങ് എനിക്കറിയായിരുന്നു. ഒരു ഗതിയില്ലാതെ വന്നപ്പോൾ ടാപ്പിങ്ങിന് ഇറങ്ങി. ടാപ്പിങ്ങിന് ഇറങ്ങിയിട്ട് എൻ്റെ ബാങ്കിൽ എനിക്ക് പതിനായിരം രൂപ മാസം അടയ്ക്കണം. മദ്യപാനിയാണ്, ചെറുതായിട്ട് മദ്യപിക്കുന്നതാ വീട്, വീട്ടുകാര്യങ്ങളൊക്കെ നോക്കും. എങ്കിലും എൻ്റെ കുഞ്ഞുങ്ങളുടെ പഠിത്തം എല്ലാം കൂടെ എനിക്ക് പറ്റുന്നില്ലായിരുന്നു. അവിടുന്ന് ഞാൻ എൻ്റെ അമ്മയോട്, ഞാൻ എനിക്ക് എംപ്ലോയ്മെൻറ്റ് സീനിയോറിറ്റി ലിസ്റ്റ് ഞാൻ പേരുള്ള ഒരാളാണ്. അപ്പോഴും ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ എനിക്കൊരു ജോലി, സ്ഥിരമായിട്ടൊരു ജോലി ഉണ്ടെങ്കിൽ മാത്രമേ പറ്റൂ, അല്ലെങ്കിൽ എനിക്ക് വീണ്ടും ഞാൻ പഴയതുപോലെ ഞാൻ പോകേണ്ടി വരും. എൻ്റെ കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് എനിക്ക് എങ്ങും പോകാനും വയ്യ, അത്രയ്ക്ക് ജീവൻ എൻ്റെ മക്കളെ എനിക്ക്. ഞാൻ എൻ്റെ അമ്മയോട് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഒരു ശമ്പളം ഞാൻ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ ഈ ശമ്പളത്തിൽ എനിക്ക് ജോലി ഇന്ന ദിവസത്തിനുള്ളിൽ കിട്ടിയിരിക്കണം. അതായത് കഴിഞ്ഞ വർഷം മാർച്ച് പതിനെട്ട്, ഏപ്രിൽ പതിനെട്ട് ഞാൻ അമ്മയോട് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. എനിക്ക് ഗൾഫിന് പോകാൻ താല്പര്യമില്ല, എനിക്ക് നാട്ടിൽ തന്നെ എൻ്റെ മക്കളുടെ കൂടെ എനിക്ക് നിൽക്കണം, എൻ്റെ അമ്മ എനിക്ക് ഈ ശമ്പളത്തിൽ ജോലി തരണമെന്ന്. ആ പറഞ്ഞതിനെക്കാട്ടിൽ നാല് ദിവസത്തിന് മുമ്പ് എനിക്ക് കൃത്യമായിട്ട് എൻ്റെ അമ്മ എനിക്ക് ജോലി കൊണ്ട് തന്നു. അതോ ആ പറഞ്ഞ ശമ്പളത്തിനെക്കാട്ടി ആയിരം രൂപ കുറവായിരുന്നു. മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് ആ പറഞ്ഞ ശമ്പളം ഇന്ന് ഞാൻ കൈപ്പറ്റിയിരിക്കുന്നു. അതുപോലെ തന്നെ എനിക്ക് ജോലിക്ക് പോകണമെങ്കിൽ എനിക്ക് പിന്നെ ഇച്ചിരി ദൂരമുണ്ട്, എനിക്ക് വണ്ടി മേടിക്കണം, ടൂ വീലർ വേണം. എൻ്റെ കയ്യിൽ ഇരുപതിനായിരം രൂപയേ ഉള്ളൂ. ഞാൻ ആ ഇരുപതിനായിരം രൂപയും കൊണ്ട് ഞാൻ നടക്കുകയാണ്. അപ്പോൾ എവിടെല്ലാം നോക്കിയിട്ടും എൻ്റെ കയ്യിലിരിക്കുന്ന പൈസയുടെ ഒതുങ്ങുന്നില്ല, വണ്ടിക്ക് വില കൂടുതലാണ്. അപ്പോൾ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ ഞാൻ എൻ്റെ കയ്യിൽ ഇരുപതിനായിരം രൂപയുള്ളൂ, ഞാൻ അമ്മയുടെ കയ്യിൽ തരുക, എനിക്ക് ആരും എന്നെ ചതിക്കരുത്, എനിക്ക് എനിക്ക് എന്നെ ചതി പറ്റാതെ എനിക്ക് നല്ലൊരു വണ്ടി അമ്മ മേടിച്ചു തരണമെന്ന്. ഈ പറഞ്ഞ പോലെ തന്നെ എൻ്റെ അമ്മ എനിക്ക് ഇരുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏപ്രിൽ മാസത്തിന് ഡേറ്റുള്ള ഒരു വണ്ടി എനിക്ക് കിട്ടി. ഇന്ന് ഞാൻ ആ ടൂ വീലറും കൊണ്ടാണ് ഓടിക്കുന്നത്. ഇന്നിപ്പം അതുപോലെ തന്നെ മൂന്ന് നാല് വർഷം കൊണ്ട് എൻ്റെ ഹസ്ബൻഡ് ഒരു കാർ എടുക്കാനൊക്കെ കൊണ്ട് താല്പര്യം ആഗ്രഹിക്കുമായിരുന്നു. പുള്ളിക്കാരൻ നല്ലതായിട്ട് കാശ് ഉണ്ടാക്കുന്നൊരു വ്യക്തിയാണ്. പക്ഷേ എന്നിട്ടൊന്നും പറ്റുന്നില്ല, ചെയ്ത് കൂട്ടുന്ന പൈസ മൊത്തം അന്തരാഷ്ട്രീയ പോവുക. ഈ ഞാൻ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഇന്ന് എൻ്റെ വീട്ടിൽ ഒരു കാർ ഉൾപ്പെടെ എനിക്ക് ടൂ വീലർ, എൻ്റെ മോന് ബൈക്ക്, എൻ്റെ പുള്ളിക്കാ എൻ്റെ ഹസ്ബൻഡിന് ബൈക്ക്, എൻ്റെ വീടിൻ്റെ മുറ്റത്ത് വണ്ടി ഇടാൻ സ്ഥലമില്ലാഞ്ഞിട്ട് ഞങ്ങളുടെ റബ്ബർ മുറിച്ച് മാറ്റിയിട്ട് മണ്ണെടുത്ത് മുറ്റത്ത് വണ്ടി ഇട്ടേക്കുകയാണ്. എൻ്റെ മുറ്റം നിറച്ച് വണ്ടി ഇരിക്കുകയാണ്. എല്ലാം എൻ്റെ മാതാവ് തന്നെ, എൻ്റെ അമ്മ തന്നതാണ് ഇതെല്ലാം.
അതുപോലെ തന്നെ സർവ്വ കാര്യങ്ങളും അതുപോലെ ഞാൻ ഉടമ്പടിക്കകത്ത് വെച്ച ഈ പ്രമാണം അത് ഏറ്റവും വലിയ പ്രമാണമാണ്. എൻ്റെ എല്ലാവരുടെയും തെളിവാണിത്. ഞാൻ കഴിഞ്ഞ മാസം പതിനെട്ടാം തീയതി ആകുമ്പോൾ എൻ്റെ ഡേറ്റ് തീരുകയായിരുന്നു. പതിനെട്ടാം തീയതി പിന്നെ പതിനാറാം തീയതി ആയപ്പോഴത്തേക്ക് എനിക്ക് ഉടമ്പടി പ്രമാണം എടുക്കാനുള്ള പൈസ ഒരാൾ എനിക്ക് ഒരു രൂപ പോലും പലിശ ഇല്ലാതെ എനിക്ക് കിട്ടി. ഞാൻ ഈ തിങ്കളാഴ്ച കൊണ്ടുവന്ന് പൈസ ക്ലോസ് ചെയ്തു. ചൊവ്വാഴ്ച ഞാൻ പ്രമാണം എടുത്തു, അതും കൊണ്ട് വന്നു. പിന്നെ എൻ്റെ വീടിൻ്റെ അയൽവക്കത്തുള്ള ഒരു ഒരു മുപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു പയ്യനെ, പിന്നെ ഡ്രൈവർ, ഓട്ടോ ഡ്രൈവറാണ്. പുള്ളിക്കാരൻ വണ്ടി ഓടിച്ച കൂട്ടത്തിൽ വണ്ടി ആക്സിഡൻറ്റ് സംഭവിച്ചു. പിന്നെ പത്ത് പതിനഞ്ച് ദിവസം I C യുവിലായിരുന്നു. ഇനി തിരിച്ച് കിട്ടില്ല എന്നുള്ള ആ ഒരു സിറ്റുവേഷനിലായിരുന്നു. പക്ഷേ ആ ആ മോനൊരു അനാഥാലയത്തിൽ പോയി ഒരു മോളെ കല്യാണം കഴിച്ചു. ഒരു കുഞ്ഞുമുണ്ട്, ഒരു വയസ്സുള്ളൊരു മോളുമുണ്ട്. വല്ലാത്തൊരു അന്തരീക്ഷമായിരുന്നു, ഞങ്ങൾക്ക് താങ്ങാൻ പറ്റത്തില്ലായിരുന്നു. ഞാൻ അവൻ അത് ഞങ്ങൾക്ക് പോയി കാണാൻ വയ്യ. എങ്കിലും ഞാൻ അവനെ ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവന്ന് അന്ന് തന്നെ നമ്മുടെ ഉപ്പും പിന്നെ കാശുരൂപം പിന്നെ തേനും തൈലവും എടുത്ത് ഞാൻ കൊണ്ടുപോയി. ഏഴ് ദിവസം ആ പയ്യൻ്റെ ശരീരം ഒരു സൈഡ് മൊത്തം തളർന്നു പോയി. ഡോക്ടർ പറഞ്ഞ് അഞ്ച് വർഷമെങ്കിലും ഇങ്ങനെ കിടക്കുമെന്ന് പറഞ്ഞു. ഞാൻ തൈലം എടുത്തുകൊണ്ട് പോയി രാ ഇന്നും വൈകിട്ട് ഞാൻ ഒരു സൈഡ് മൊത്തം അവൻ്റെ ശരീരത്തിൽ നെറ്റിക്കും കൊടുത്ത് നാക്കിലും തുടച്ചിട്ട് ഒരു സൈഡ് മൊത്തം തേച്ചു. അങ്ങനെ എന്നിട്ട് ഞാൻ ഡേറ്റ് ഇട്ട് അമ്മയോട് പ്രാർത്ഥിച്ചു. ഞാൻ ജനുവരി കഴിഞ്ഞ വർഷം ജനുവരി പതിനഞ്ച് പറഞ്ഞു. പക്ഷേ ഡിസംബർ മുപ്പതിനുള്ളിൽ തന്നെ അവൻ നടന്ന് എൻ്റെ വീടിൻ്റെ തൊട്ട് മുറ്റത്ത് വരെ വന്ന് അവൻ സംസാരിച്ചു. അത് ഞാൻ സാക്ഷ്യം കഴിഞ്ഞ മാസം എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഉട കഴിഞ്ഞ ഉടമ്പടിക്കകത്ത് ഞാൻ വെച്ച വേറൊരു നിയോഗമാണ്. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള എൻ്റെ ഒരു കൂട്ടുകാരിയാണ്. പുള്ളിക്കാരിയുടെ മോടെ കല്യാണം. പുള്ളിക്കാരന് മാനസികമായിട്ടുള്ള അസുഖമുള്ള ഒരാളാണ്. പക്ഷേ അവരുടെ കല്യാണം അടുത്തപ്പോഴത്തേക്ക് പുള്ളിക്കാരന് അസുഖം കൂടി വല്ലാത്ത ഒരവസ്ഥയിലായി. കല്യാണം മുടങ്ങുമെന്നുള്ള അവസ്ഥ വരെയായി. കല്യാണം മുടങ്ങുമെന്നുള്ള അവസ്ഥ വരെയായി. ഞാനിവിടെ അമ്മയ്ക്ക് വന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ആ കല്യാണം നല്ല ഏറ്റവും നല്ല ഭംഗിയായിട്ട്, സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധി യാതൊരു ബുദ്ധിമില്ലാത്ത ഒരു വ്യക്തിയാണ്. എന്താ പറയുന്ന എല്ലാ സൗകര്യങ്ങളോടും കൂടി എൻ്റെ അമ്മ ആ കല്യാണം നടത്തി കൊടുത്തു. ഞാനും ആ കല്യാണത്തിന് സാക്ഷിയായിരുന്നു. അങ്ങനെ എൻ്റെ മോനെ പിന്നെ I T I മെക്കാനിക്കലായിരുന്നു. അവൻ പഠിച്ചിട്ടിറങ്ങി. അവൻ പഠിച്ചിറങ്ങി ഒരാഴ്ച പോലും അവൻ വീട്ടിൽ നിൽക്കേണ്ടി വന്നില്ല. അവനെ ഷോറൂമിൽ മെക്കാനിക്കൽ എഞ്ചിനീയറായിട്ട് ജോലിക്ക് കയറി. അവന് നല്ല ശമ്പളമുണ്ട്. അതുപോലെ എല്ലാം എൻ്റെ അമ്മ എനിക്ക് തരുന്ന അനുഗ്രഹങ്ങൾക്ക് ഞാൻ പറഞ്ഞാലും പറഞ്ഞാലും വാക്കുകൾ കൊണ്ട് തീരത്തില്ല. അത്രയ്ക്ക് വാരിക്കോരി തരുവാണ്. ഞാൻ പിന്നെ പത്രങ്ങൾ എനിക്കിവിടുന്ന് പറഞ്ഞേക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റിയില്ല. കാരണം ബൈബിൾ വായിക്കാൻ എനിക്കറിയില്ല. ചെറിയ അക്ഷരങ്ങളായത് കാരണം കണ്ണ് കാണില്ല. എങ്കിലും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ബൈബിൾ എടുത്ത് എൻ്റെ അടുത്ത് വെച്ച് ഞാൻ ബൈബിളെ തൊട്ടിട്ട് ഞാൻ പ്രാർത്ഥിക്കും. അതുപോലെ പത്രങ്ങളെല്ലാം ഞാൻ വിതരണം ചെയ്തു. അപ്പം ഞാനൊരു ബേക്കറി ചെന്നപ്പോൾ ഒരു കെട്ട് പത്രം അവിടെ ഇരിക്കുന്നു. ഇതെന്തിനാ ഇവിടെ വെച്ചേക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ആരോ ഇതുപോലെ ഉടമ്പടി എടുത്തിട്ട് കൊണ്ട് വെച്ചേക്കുന്നതാണെന്ന് പറഞ്ഞു. ഞാൻ ആ പത്രം ഇങ്ങ് മേടിച്ചു. അത് മൊത്തവും ഞാൻ ഈ പെട്രോൾ പമ്പിൽ പിന്നെ ബസ് സ്റ്റോപ്പുകളിൽ എനിക്ക് എവിടെയൊക്കെ പോകുന്നു അവിടെ എല്ലാം ഞാൻ, എനിക്കൊരു നാണമോ അങ്ങനെ ഒന്നുമില്ല. എനിക്ക് അമ്മയെപ്പറ്റി വർണ്ണിച്ച് ഞാൻ കൊടുത്തു. അതുപോലെ ഞാൻ മരുതുമൂട് പള്ളി വർഷങ്ങൾ കൊണ്ട് അവിടെ ഒരു യുദാസ്ലിഗയുടെ പള്ളിയിൽ പോകുന്നുണ്ട്. ഞാൻ അവിടെ ചെന്നപ്പം സൈഡിലിങ്ങനെ മെഴുകുതിരി തീ ചൂട് തട്ടാതിരിക്കാൻ അമ്മയുടെ പത്രം വെച്ചേക്കുന്നു, ഇതെന്തിനാ ഇങ്ങനെ വെച്ചേക്കുന്നതെന്ന് ഞാൻ ചോദിച്ചു, വഴക്ക് പറഞ്ഞു. അപ്പോഴും രണ്ട് കെട്ട് പത്രം എന്നെ എടുത്ത് കാണിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ തന്നേക്കാൻ പറഞ്ഞു. ആ പത്രവും ഞാൻ മേടിച്ചു. അങ്ങനെ ഒരു പത്ത് നൂറ്റമ്പത് പത്രമല്ല ഞാൻ അമ്മയ്ക്ക് വേണ്ടി ഞാൻ വിതരണം ചെയ്തത്. അതുപോലെ ഞാൻ പത്രം കൊടുക്കുന്നിടത്ത് അമ്മയുടെ കാശുരൂപം, ഉപ്പ്, തേൻ കൊടുക്കാനൊരു തേന്, എല്ലാ കാര്യങ്ങളും ഞാൻ കൊടുത്തു. എൻ്റെ അമ്മ എനിക്ക് ഇന്ന് തന്നുകൊണ്ടിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരായിരം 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 നന്ദി. ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി.
ഞാൻ വെട്ടക്കൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത് ഓഗസ്റ്റ് ഏഴാം തീയതിയാണ്. എനിക്ക് ഉടമ്പടി എടുക്കാനുണ്ടായ കാരണമെന്ന് പറയുന്നത്, പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ നാളായിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഓരോ ഏജൻസിയിലും രണ്ട് ഒരു രണ്ടര വർഷമായിട്ട് ഞാൻ പുറത്തേക്ക് പോകാനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുവാണ്. പല ഏജൻസിയിലും പോയി, രണ്ട് ഏജൻസിക്കാരെന്നെ പറ്റിച്ച് ശരിക്കും പൈസയൊക്കെ മേടിച്ച് കുറച്ച് പേര് കുറച്ച് പൈസയൊക്കെ തിരിച്ചു തന്ന് പുറകെ നടന്ന് നടന്ന് അത് കഴിഞ്ഞിട്ട് ഞാൻ ആലപ്പുഴയിലൊരു ഏജൻസി എൻ്റെ ഫ്രണ്ട് വഴിയാണ് ഞാൻ അവിടെ ചെല്ലണത്. അപ്പോൾ എന്നാണ് അവർ ഓഗസ്റ്റ് ഏഴാം തീയതി ഞാനിവിടെ വന്ന്, അപ്പോൾ ഇത് പോകാനുണ്ടായ കാര്യമെന്ന് വെച്ചാൽ എനിക്ക് ഡെലിവറിയെ തുടർന്ന് അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് വലിയൊരു ഓപ്പറേഷൻ വേണ്ടി വന്ന് ഫൈബ്രോയിഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഡെലിവറിയുടെ ഒപ്പം അവരത് ചെയ്യാമെന്ന് പറഞ്ഞെങ്കിലും അത് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ അത് പിന്നെ വലിയൊരു ഹോസ്പിറ്റലിൽ പെട്ടെന്ന് എനിക്ക് ഇങ്ങനെ ബോധമൊക്കെ പോയി. കുഞ്ഞിന് മൂന്ന് മാസം എന്ന് വെച്ചാൽ സിസേറിയൻ ആയിരുന്നു. മൂന്ന് മാസം എഴുപത്തിരണ്ടാമത്തെ ദിവസമായപ്പോഴത്തേനും ശരിക്കും എൻ്റെ ബോധമൊക്കെ പോയി. അങ്ങനെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് പോയി പെട്ടെന്നാണ് ഓപ്പറേഷനൊക്കെ ചെയ്യണത്. ഒരു പത്ത് പതിനഞ്ച് ദിവസം ആ ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്ന്. അപ്പം ഞങ്ങളുടെ ഉണ്ടായിരുന്ന സമ്പാദ്യമെല്ലാം അവിടെ തന്നെ തീർന്ന്. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന ദിവസം ഹസ്ബൻഡിന് ആക്സിഡൻറ്റ് ഉണ്ടായി. പുള്ളിക്കാരനൊരു ഒമ്പത് മാസത്തോളം അങ്ങനെ വീട്ടിലിരിക്കേണ്ടി വന്ന്. അപ്പോൾ ഏകദേശം എല്ലാവർക്കും മനസ്സിലാവുമല്ലോ നമ്മളുടെയൊക്കെ സാധാരണക്കാരൻ്റെ ഒരു അവസ്ഥ എത്രത്തോളം. അതേ തുടർന്ന് ഞങ്ങൾ ശരിക്കും കടബാധ്യതയിലായി. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ അപ്പോഴാണ് പുറത്തേക്ക് പോകാമെന്നുള്ളൊരു ചിന്താഗതി ഉണ്ടായത്. അങ്ങനെ ആദ്യത്തെ ഒരു ഏജൻസി പോയി കുറച്ച് കാശ് അവിടെ കളഞ്ഞ് അവർ വിടിയേലെന്ന് മനസ്സിലായി. പിന്നെ രണ്ടാമത്തെ ഒരു ഏജൻസി പോയി അവർ കുറച്ച് പൈസ തിരിച്ചു തന്ന്, എന്നാലും പുറത്തേക്ക് പോണ കാര്യങ്ങളൊന്നും ശരിയായില്ല. എൻ്റെ എൻ്റെ നാത്തൂന് ഇവിടെ അവൾ ഉടമ്പടി എടുത്തായിരുന്നു. അവൾ അവളെ പറഞ്ഞത്, ചേച്ചി ഞാൻ ചേച്ചിയുടെ പുറത്തേക്ക് പോകാനുള്ള നിയോഗം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവള് ഇവിടെ വന്ന് സിസ്റ്ററോട് പറഞ്ഞപ്പോൾ പറഞ്ഞ് ചേച്ചിയോട് തന്നെ വന്നൊരു ഉടമ്പടി എടുക്കാൻ പറഞ്ഞ്. അങ്ങനെ ഞാൻ ഓഗസ്റ്റ് ഏഴാം തീയതി വന്ന് ഇവിടെ ഉടമ്പടി എടുത്ത് ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ എനിക്ക് ഏജൻസിയിൽ നിന്ന് വിളി വന്ന് നിനക്ക് പുറത്തേക്ക് പോകാനുള്ള അപ്രൂവൽ ആയടി എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ച്. പിറ്റേ ദിവസം ഞാൻ രാവിലെ തന്നെ ഇവിടെ വന്ന് സിസ്റ്ററോട് പറഞ്ഞ്, സിസ്റ്റർ എനിക്ക് അപ്രൂവൽ വന്ന് പോകാനുള്ള, ഇവിടെ നിന്ന് ചെന്നപ്പോൾ തന്നെ എനിക്ക് അപ്രൂവലായെന്ന് പറഞ്ഞ്. അപ്പോൾ സിസ്റ്റർ പറഞ്ഞ് ടിക്കറ്റ് ആയി കഴിയുമ്പോൾ നീ വന്ന് പറയണം. അപ്പോൾ ഇതിനിടയ്ക്ക് ഏജൻസിയിൽ അത് കഴിഞ്ഞപ്പോൾ അപ്രൂവൽ ലെറ്റർ വന്നപ്പോൾ ഒന്നര ലക്ഷം രൂപ കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കറിയാമല്ലോ ഇവിടെ എല്ലാവരും പുറത്ത് പോകാനുള്ള ഒരുപാട് പേര് ഇവിടെയുണ്ട്. ഞാൻ ഇഷ്ടംപോലെ സാക്ഷ്യങ്ങളും കേൾക്കണതാണ്. അവർ ഓരോ ഗഡുക്കളായിട്ടാണ് പറയണത്, രണ്ടര ഒന്നര അങ്ങനെയൊക്കെ നമ്മളിങ്ങനെ കൊടുത്തോണ്ടിരിക്കുവാണ്. ഇത് എങ് ഇത് എവിടുന്ന് സെറ്റാകണമെന്ന് പോലും എനിക്കറിയാൻ പാടില്ല. അതൊക്കെ മാതാവിൻ്റെ അനുഗ്രഹം എൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക.
അങ്ങനെ എനിക്ക് പൈസ എല്ലാം കൊടുത്തു തീർന്ന്. അങ്ങനെ ഈ മൂന്നാം തീയതി എൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നം പോകാനായി ടിക്കറ്റ് വന്ന്, ടിക്കറ്റുമായിട്ട് ഞാൻ സിസ്റ്റർ അടുത്ത് വന്ന്, സിസ്റ്റർ എനിക്ക് ടിക്കറ്റ് വന്ന്. അപ്പോൾ സിസ്റ്റർ പറഞ്ഞെടി നിനക്ക് ഇനിയും അനുഗ്രഹങ്ങൾ മാതാവ് തരും, അപ്പം നീ പോയി തിരിച്ചു വന്ന് കഴിയുമ്പോൾ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞാൽ മതി. അപ്പം ഞാൻ അങ്ങനെ കേട്ട് ഞാൻ തിരിച്ചു പോയി. അങ്ങനെ ഇവിടെ വന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ തിരക്കി, എങ്ങനെയൊക്കെയാണ് നമ്മൾ ഇനി അവിടെ എങ്ങനെ ഉടമ്പടി ചെയ്യേണ്ടത്. അപ്പോൾ പറഞ്ഞ് നീ വന്ന് കഴിയുമ്പോൾ അത് പുതുക്കി ഇവിടെ സാക്ഷ്യം പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഞാനതെല്ലാം കേട്ടോണ്ട് പോയി. മൂന്നാം തീയതി നെടുമ്പാശ്ശേരിയിൽ നിന്നായിരുന്നു എനിക്ക് ഫ്ലൈറ്റ്. അങ്ങനെ ഞങ്ങൾ രാവിലെ റെഡിയായി എട്ട് മണിക്ക് എയർപോർട്ടിൽ റിപ്പോർട്ട് ചെയ്യണം. വെളുപ്പിനായിരുന്നു ഫ്ലൈറ്റ്. അങ്ങനെ അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ വീട്ടിൽ നിന്ന് എല്ലാവരും ഒക്കെ യാത്ര പറഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോൾ രാവിലെ ഏജൻസിയിൽ നിന്നൊരു കോള്, ടിക്കറ്റിലൊരു ഇഷ്യൂ ഉണ്ട്, ഒന്ന് ഏജൻസി വരെ വരണം. ആലപ്പുഴയിലാണ്. ഞാൻ വീട്ടിൽ നിന്ന് ഇവിടുന്ന് പോകുമ്പോൾ ഇവിടെ ഇറങ്ങി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പോണത്. മാതാവേ, തിരിച്ചു ചെല്ലുമ്പോൾ ആ ഇഷ്യൂ മാറി എനിക്ക് ഇന്ന് തന്നെ കയറാൻ പറ്റിയേക്കണം, ഇല്ലെങ്കിൽ നിനക്കറിയാം കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് ബാധ്യതപ്പെട്ടാണ് പോകാൻ പോണത്. എല്ലാ ഏക പ്രതീക്ഷയാണ്. ഒരു രണ്ട് രണ്ടര വർഷമായിട്ട് ഞാൻ ഇതിൻ്റെ പുറകെ നടന്നിട്ടുള്ള ഭയങ്കര ഒരു പ്രതീക്ഷയിൽ പോണ ഒരു സമയം. ഞാനിവിടുന്ന് തകർന്നാണ് പോണത്. എന്തെങ്കിലും ഒരു കുഴപ്പം വന്ന് എനിക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും? അങ്ങനെ ഞാൻ അവിടെ ചെന്ന് മൂന്നര വരെ ഏജൻസി എംബസി അങ്ങനെ എന്തൊക്കെയോ നമുക്ക് കണക്റ്റഡ് ഫ്ലൈറ്റാണ്. ഇവിടുന്ന് കുവൈറ്റിൽ ഇറങ്ങിയിട്ടൊക്കെ വേണമായിരുന്നു പോവാനായിട്ട്. അങ്ങനെ അവിടെ ചെന്ന് വൈകുന്നേരമായപ്പോൾ അവർ പറഞ്ഞ് രണ്ട് ദിവസം കൂടി കഴിഞ്ഞേ പോകാൻ പറ്റുള്ളൂ, ടിക്കറ്റ് എക്സ്റ്റെൻഡായി. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് വന്നിട്ട് കൃപാസനത്തിലായിട്ട് നോക്കിയില്ല. മാ ഈ ഉടമ്പടി പ്രാർത്ഥനയും തിരിയൊക്കെ ഉണ്ടല്ലോ, എനിക്ക് അങ്ങോട്ട് കണ്ടപ്പോൾ തന്നെ അങ്ങോട്ട് ദേഷ്യം വന്ന്. ഇവിടെ നോക്കിയില്ല, ഈ ഭാഗത്തേക്കേ ഞാൻ നോക്കിയില്ല. ഇവിടെ ഇവിടെ വരുമ്പോൾ എല്ലാ വണ്ടിയും സ്ലോ ആയേ പോകുള്ളൂ. നമുക്ക് ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഇങ്ങോട്ട് നോക്കാനുള്ളൊരു ഗ്യാപ്പ് കിട്ടും. എപ്പോഴും അങ്ങനെയാണ് ഇവിടെ. ഞാൻ ഇങ്ങ ഈ ഇങ്ങോട്ട് നോക്കിയില്ല, ഒരു അക്ഷരം പറഞ്ഞുമില്ല, എനിക്ക് നോക്കാനേ തോന്നിയില്ല. അവിടെ ചെന്ന് രണ്ട് ദിവസമാണ് അവർ പറഞ്ഞെങ്കിൽ എന്നെ എൻ്റെ വീട്ടുകാരൊക്കെ ആശ്വസിപ്പിച്ച്, എടി രണ്ട് ദിവസം കഴിഞ്ഞ് നിനക്ക് പോകാമല്ലോ, അപ്പം നീ സമാധാനിക്ക്, കുഴപ്പമൊന്നും ഇല്ലല്ലോ, നീ പ്രാർത്ഥിക്ക്. പ്രാർത്ഥിക്കാൻ എനിക്ക് തോന്നിയില്ല. കാര്യം എന്ന് വെച്ചാൽ ഞാൻ അത്രയും ആഗ്രഹിച്ചൊരു കാര്യം ഇത്രയും പറ്റേ തന്നിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അത് എടുത്തു കളഞ്ഞില്ലേ എന്നുള്ളൊരു ആ ഒരു ഇത് മാതാവിനോട് എനിക്ക് ശരിക്കും ദേഷ്യമാണ് വന്നത്. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് അന്ന് കരച്ചിലായി, ഭയങ്കര പ്രശ്നങ്ങളായി. പിന്നെ ഞാൻ ഫോൺ ഓഫ് ചെയ്ത് കളഞ്ഞു, എനിക്ക് ആരെയും ഫേസ് ചെയ്യാൻ പറ്റണില്ല. രണ്ട് ദിവസം എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയും നാൾ കാത്തിരുന്നതിനേലും പാടായിരുന്നു ആ രണ്ട് ദിവസം ഇവരോട് പോകാമെന്ന് പറഞ്ഞതിൻ്റെ. അങ്ങനെ പിറ്റ് രണ്ടാമത്തെ ദിവസം രാവിലെ ഏജൻസി ഏജൻസി അല്ല ഞാൻ അറിയണത്, ഞാൻ പോകാനിരുന്ന വെച്ച സ്ഥലം ഇസ്രയേലായിരുന്നു. മാതാവ് എനിക്ക് തന്നത് എന്താണ്? എൻ്റെ ജീവനാണ് തിരിച്ചു തന്നത്. ഞാൻ അന്ന് പോയിരുന്നെങ്കിൽ എന്ത് എന്ത് സംഭവിച്ചേനെ? എല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കി, ഇസ്രയേലിൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന്. ഇസ്രയേലിൽ കെയർ ഗീവർ വിസയിലായിരുന്നു ഞാൻ പോകാനിരുന്നേച്ചത്. ഞങ്ങൾ അന്ന് പോയ ആ മൂന്നാം തീയതി പോയ ആ ഫ്ലൈറ്റ് അവർ കുടുങ്ങിക്കിടക്കുകയാണ്. ഇതുവരെ അവർക്ക് ഇങ്ങോട്ട് വരാനാ, നിങ്ങൾക്കറിയാം പതിനാലാം തീയതി വരെ എല്ലാ എയർലൈൻസും റദ്ദാക്കി. നിങ്ങളെല്ലാം ന്യൂസ് കാണുന്നതല്ലേ. മാതാവ് ഇപ്പോൾ എനിക്ക് തന്നത് എന്താണ് ഒന്ന് ആലോചിച്ച് നോക്കിയേ എല്ലാവരും. ഞാൻ എനിക്ക് അത് കേട്ടപ്പോൾ മുതൽ എനിക്കിവിടെ വന്ന് പറഞ്ഞില്ലെങ്കിൽ ഞാൻ മാതാ ശരിക്കും പറഞ്ഞാൽ ഞാൻ നോക്കി പോലുമില്ല. രണ്ട് ദിവസം ഞാൻ എന്നോട് എല്ലാവരും പറഞ്ഞ് എടി നീ പ്രാർത്ഥിക്ക്, പക്ഷെ എനിക്കതൊന്നും തോന്നിയില്ല. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ ഇനി സാധിക്കുവാ, എനിക്കറിയാൻ പാടില്ല. ശരിയാണ്, നമുക്ക് ബാധ്യതകളുണ്ട്, നമ്മളുണ്ടായിട്ടല്ലേ ഈ ബാധ്യതകളൊക്കെ തീർക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഏജൻസിക്കാർ പറഞ്ഞ് ഇപ്പം നമ്മൾ ഏജൻസി കൊടുത്ത പൈസയും നമുക്ക് നഷ്ടമില്ല. ഇത് അതേസമയം ആ ഇതിൽ ഞാനന്ന് പോയിരുന്നെച്ചെങ്കിൽ നമുക്ക് ഒന്നും ഒന്നും സാധിക്കുകയില്ല, ചിലപ്പോൾ നമ്മൾ തിരിച്ചിങ്ങോട്ട് പോരേണ്ടി വരും. പിന്നെ എനിക്ക് ആ ഒരു സ്വപ്നം നടക്കുകയില്ല. ഇപ്പം ഇനി അവർ ഇപ്പം ഒന്നും തീരുമാനിച്ചിട്ടൊന്നുമില്ല, എന്നാലും എൻ്റെ ജീവനാണ് ഇവിടെ തിരിച്ച് നിൽക്കണത്. അപ്പോൾ അതെനിക്ക് എല്ലാവരോടും പറയണമെന്ന് തോന്നി. എന്തുകൊണ്ടാണ് ആ ടിക്കറ്റ് ഇഷ്യൂ ഉണ്ടാക്കിയതെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. എന്താണ് ആ സാധാരണ ടിക്കറ്റ് വന്നാൽ നമ്മൾ കയറും, ഉറപ്പുള്ളൊരു കാര്യമാണ്. അതെന്തുകൊണ്ടാണ് ആ ഒരു സംഭവം ഉണ്ടായതെന്നും ഏയ് അച്ഛനെപ്പോഴും പറയാല്ലേ സഞ്ചാരി മാതാവെന്ന്. നമുക്ക് എംബസിയിലൊക്കെ വന്ന് എല്ലാം നടത്തി തന്നെ ഒരു മാതാവാണ്, ഹോസ്പിറ്റലിൽ വരും. ഇത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ എന്തോ സംഭവിച്ചതാണ്, അല്ലെങ്കിൽ ഞാനിങ്ങനെ ഇവിടെ നിൽക്കുകയില്ല. ഇപ്പം എൻ്റെ വീട്ടുകാർ എല്ലാവരും നമ്മൾ ഫസ്റ്റ് ടൈം പോവുകയാണ്, ഒന്നും അറിയത്തില്ല, അവിടെ ചെന്ന് എന്ത് കാണിക്കണമെന്ന് പോലും അറിയാൻ മേലാത്തൊരവസ്ഥയിൽ നിൽക്കുമ്പോൾ ഇത്രയും വലിയൊരു അനുഗ്രഹമാണ് മാതാവ് എനിക്ക് തന്നേക്കണത്. അപ്പോൾ അതിന് മുമ്പ് പോയവർ അവിടുന്ന് വിളിക്കണുണ്ട്. രണ്ട് ദിവസമായിട്ട് അവർക്ക് കോണ്ടാക്റ്റ് ഒന്നും ഇല്ലായിരുന്നു. ഇന്നലെ അവർ മെസ്സേജ് ഇട്ട്, എടി ഞങ്ങളിവിടെ അവർക്ക് അണ്ടർഗ്രൗണ്ടൊക്കെ ഉണ്ട്, അതിനകത്ത് ഇങ്ങനെ ഒരു സൈറൻ കേൾക്കുമ്പോൾ ഓടി അതിനകത്ത് ഇരിക്കണം, ബോംബ് വീഴണതൊക്കെ അവർ കേട്ടോണ്ടിരിക്കുവാണ്, ഇങ്ങനെ പൊട്ടണതും തെറിക്കണതും, എപ്പം ഇതിനകത്തേക്ക് വരുമെന്നുള്ളൊരവസ്ഥയിൽ നിൽക്കുവാണ് അവർ. പിന്നെ മൂന്ന് ദിവസമായി ഫുഡ് കഴിച്ചിട്ട്, എല്ലാം എത്തിക്കണൊക്കെ ഉണ്ട്, പക്ഷേ ഒന്നാമത്തെ കാര്യം കഴിക്കാൻ പറ്റണില്ല. ഫുഡെന്ന് പറഞ്ഞാൽ അങ്ങനെ ജീവൻ നിലനിൽക്കാൻ വേണ്ടി മാത്രം, ചില സ്ഥലത്തൊന്നും എത്തിപ്പെടാൻ പോലും പറ്റണില്ല ഈ ഫുഡൊക്കെ കൊണ്ടുചെല്ലാനേ. ആ ഒരു അവസ്ഥയിലാണ് ഇസ്രയേലിൽ നിൽക്കണത്. അപ്പം നമുക്കും പ്രാർത്ഥിക്കണം ഇസ്രയേലിന് വേണ്ടിയിട്ട്, പെട്ടെന്ന് ഈ യുദ്ധമൊക്കെ മാറാൻ വേണ്ടി, നമ്മുടെ സഹോദരങ്ങളും അല്ലേ തന്നെ എല്ലാത്തിനും എല്ലാവർക്കും. പിന്നെ മാതാവ് എൻ്റെ ജീവനാണ്, എൻ്റെ മക്കൾക്കും എൻ്റെ കുടുംബത്തിനും ഒക്കെ. അല്ലെങ്കിൽ ഒന്ന് എൻ്റെ വീട്ടുകാരിവിടെ എത്ര പേര് മരിച്ചേനെ, എൻ്റെ അമ്മച്ചി, എൻ്റെ മക്കള് എല്ലാവരും വായു കയറി മരിച്ചേനെ. ഞാനിപ്പോൾ അവിടെ ചെന്നിട്ട് എന്തെന്നും പറഞ്ഞിരുന്നേനെ. അപ്പോൾ അതെന്താണ് സംഭവിച്ചത്? അതൊരു ഭയങ്കര ഒരു അത്ഭുതമാണ് എനിക്ക് സാധിച്ചു തന്നത്. കാര്യം ഞാൻ ആഗ്രഹിച്ചൊരു സ്വപ്നമായിരുന്നു പോകാനായിട്ട്, എങ്കിലും എൻ്റെ ജീവൻ എൻ്റെ കയ്യിൽ തന്നിരിക്കുകയാണ് മാതാവ്. അപ്പോൾ അതിലെല്ലാവരോടും പറയണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഇന്ന് ഇന്ന് മുതൽ ഞാനൊരു ചെറിയൊരു ജോലിക്ക് പോകാമെന്ന് വെച്ച്. കാരണം വെച്ചാൽ ഇനി ഒരു അടുത്തൊരു ഒരു കൺട്രിയിലേക്ക് അവർ നോക്കി ഒന്ന് റെഡി റെഡിയായി വന്നെങ്കിൽ ഇനി ഒരു കുറച്ച് ടൈമൊക്കെ എടുക്കുമല്ലോ. അപ്പം അതുവരെ നമ്മുടെ ബാധ്യതകളൊക്കെ ഉള്ളത് കൊണ്ട് ചെറിയൊരു ജോലിക്ക് പോകാനായിട്ട് അതിൻ്റെ അനുവാദം കൂടി ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. മാതാവിൻ്റെ അടുത്ത് ഇവിടെ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഇവിടെ വന്ന് പറയും ഞാൻ. അപ്പം അത് പറയാനും കൂടി വന്നതാണ്.
അപ്പോൾ എല്ലാവരും നന്നായിട്ട് നിങ്ങളുടെ ഉടമ്പടിയിൽ നല്ലതായിട്ട് ശക്തമായിട്ട് പ്രാർത്ഥിച്ചാൽ മാതാവ് ശരിക്കും ഇടപെടും നമ്മുടെ ജീവിതത്തിൽ. എനിക്ക് അതിൻ്റെ ഇടയ്ക്ക് ഇപ്പം വരെയുള്ള കാര്യങ്ങൾ വരെ മാതാവ് ശരിക്കും എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. ഏജൻസി കൊടുക്കാനുള്ള പൈസയാകട്ടെ, എൻ്റെ അസുഖങ്ങളാകട്ടെ, എല്ലാം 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 മാറ്റി തന്നിട്ടാണ് എൻ്റെ ജീവൻ വരെ മാതാവ് എനിക്ക് തിരിച്ചു തന്നേക്കണം. അത് എത്ര പറഞ്ഞിട്ടും എനിക്ക് മതിയാകണില്ല. എനിക്ക് ഇങ്ങനെ വിളിച്ചൊച്ചത്തി ഇവിടെ എന്ന് ഞാനോർത്ത് എന്നെക്കൊണ്ട് സാക്ഷ്യം പറയിപ്പിക്കുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഉടമ്പടി എടുത്തിട്ട് മൂന്ന് മാസം ആയിട്ടില്ല. പക്ഷേ എന്നാലും ഇവിടെ നിന്നിട്ട് ഒച്ചത്തി പറയണമെന്ന് തോന്നിയത്. കാര്യം എന്ന് വെച്ചാൽ പറയിപ്പിച്ചിട്ടെങ്കിലും പറയണമെന്നൊക്കെ എനിക്ക് തോന്നിയായിരുന്നു. ആരെടെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോകണം, നന്ദി പറഞ്ഞിട്ട് പോകാമെന്നും പറഞ്ഞാണ് ഇവിടെ വന്നത്. എങ്കിലും എനിക്ക് വൈ ഉച്ചയ്ക്ക് അവിടെ ചെല്ലേണ്ടതാണ്, എറണാകുളം വരെ ചെല്ലേണ്ടതാണ് എനിക്ക്. എങ്കിലും സിസ്റ്ററോട് പറയണത് ഞാൻ മാതാവിനെ കാണുന്ന പോലെ സിസ്റ്ററോട് എപ്പോഴും വന്ന് പറയണതേ.
എൻ്റെ ദൂതൻ നിങ്ങളുടെ കൂടെയുണ്ട്, അവൻ നിങ്ങളുടെ ജീവൻ കാത്തു സൂക്ഷിക്കുന്നു. ബാറൂക്കിൻ്റെ പുസ്തകം ആറാം അധ്യായം ഏഴാം തിരുവചനമാണ്. തൻ്റെ ജീവിതത്തിൽ രണ്ടര വർഷത്തിൽ വർഷത്തിലധികമായി പുറത്തേക്ക് പോകണം എന്നുള്ള ആഗ്രഹത്തോടെ അതിനുവേണ്ടി ട്രൈ ചെയ്യുന്നു. അതിൻ്റെ സാ അതിൻ്റെ സാഹചര്യങ്ങൾ കടബാധ്യതകളാണ്. അപ്പോൾ ആ കടബാധ്യതകളിൽ നിന്ന് തൻ്റെ കുടുംബത്തെ തന്നെ ഒന്ന് കരകയറ്റുവാൻ താനൊന്ന് പുറത്തേക്ക് പോകണം, എങ്കിലേ അതൊക്കെ നടക്കുകയുള്ളൂ. പല ഏജൻസികളെ സമീപിക്കുന്നു, പലരും അത് ചതിയിലൊക്കെ പെടുകയാണ്, കുറച്ച് പൈസയൊക്കെ കിട്ടുന്നു. അങ്ങനെയുള്ള അവസ്ഥയിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പിന്നീട് ഈ മകൾക്ക് ഉടമ്പടി എടുത്തതിൻ്റെ അതേ ദിവസം തന്നെ ഏജൻസിയിൽ നിന്ന് കോള് വരുന്നു, നിനക്ക് അപ്രൂവലായി, നിനക്ക് പുറത്തേക്ക് പോകാം. അങ്ങനെ വളരെ സന്തോഷകരമായ ഒരു സാഹചര്യമാണ് ഈ മകളുടെ ജീവിതത്തിലേക്ക് പിന്നീട് വന്നത്. തൻ്റെ ടിക്കറ്റെല്ലാം റെഡിയായി പോകുന്ന ദിവസത്തെക്കുറിച്ചും ഇപ്പോൾ ഈ മകൾ ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയാനുണ്ടായ അവസരത്തെക്കുറിച്ചുമാണ് നാം കേട്ടുകൊണ്ടിരിക്കുക. ഇസ്രായേലിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു. ആ അവസരത്തിൽ ഈ മകൾ അവിടെ പോയിരുന്നെങ്കിൽ, അതായത് ടിക്കറ്റ് എല്ലാം ക്ലിയർ ആയിട്ടുള്ള മകളോടാണ് പിന്നീട് പറയുന്നത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ പോകാൻ പറ്റുകയുള്ളൂ എന്ന്. ആ രണ്ട് ദിവസം അമ്മയുടെ സംരക്ഷണയിൽ അമ്മ എങ്ങനെയാണ് ഉടമ്പടിയെടുത്ത മക്കളെ പൊതിഞ്ഞു പിടിക്കുന്നത് എന്നുള്ളതാണ്. നാം ചിലപ്പോഴൊക്കെ ചിന്തിക്കും, ഈ മകൾ തന്നെ പറഞ്ഞു, ഇങ്ങോട്ട് ഞാൻ നോക്കിയില്ല, എനിക്ക് ദേഷ്യം വന്നു, ഇനി ഞാൻ പ്രാർത്ഥിക്കില്ല. ഇതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പെട്ടെന്ന് കാണിക്കുന്ന പ്രതികരണം. എന്നാൽ ദൈവം എത്ര കാരുണ്യവാനാണ്. നിന്നെക്കുറിച്ചൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിൻ്റെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതി.
നിനക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. അതാണ് ജെറമിയ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തൊൻപതാം അധ്യായം പതിനൊന്നാം തിരുവചനം പറയുക. നാം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കും, നാം ഒത്തിരി ആവലാതിപ്പെടും, പരാതികൾ പറയും, നമ്മുടെ ദേഷ്യം കാണിക്കും. എന്നാൽ തമ്പുരാൻ്റെ കയ്യിൽ നമ്മുടെ ജീവിതം എത്രയോ ഭദ്രമാണെന്നുള്ളതാണ് നമുക്ക് ഈ അനുഭവ സാക്ഷ്യത്തിലൂടെയും അതുപോലെ ഇവിടെ പറയുന്ന പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഓരോ അനുഭവ സാക്ഷ്യങ്ങളിലൂടെയും നമുക്ക് മനസ്സിലാവുക. അങ്ങനെ തൻ്റെ കൂട്ടുകാരൊക്കെ അവിടെ പോയി അവർ ബങ്കറിലൊക്കെയാണ് വെടിയൊച്ചയും എല്ലാം കേട്ട് ആകെ ജീവൻ ജീവനിൽ കൊതിയുള്ളത് കൊണ്ട് അവരങ്ങനെ അവിടെ പേടിച്ചിരിക്കുന്നു. ഭക്ഷണമില്ല, വെള്ളമില്ല, ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആയിട്ട് അവരവിടെ കഴിയുമ്പോൾ ഇന്ന് അമ്മയുടെ അടുത്ത് വന്ന് നിന്ന് സാക്ഷ്യം പറയുവാൻ അമ്മ ഈ മകളെ ഒരുക്കി. നമുക്കാർക്കും അറിയില്ല നമ്മുടെ ജീവിതത്തിലെ ഓരോ ദിവസങ്ങളും നിമിഷങ്ങളും നാം ചിന്തിക്കുന്നത് പോലെ പോയില്ലെങ്കിൽ നാം പരാതിപ്പെടുന്നു. എന്നാൽ തമ്പുരാൻ്റെ ഹൃദയത്തിൽ നമ്മെക്കുറിച്ചുള്ള വിചാരം അതൊന്നു മാത്രം നാം ചിന്തിച്ചാൽ മതി. അതുകൊണ്ട് നമുക്കാർക്കും പരാതിപ്പെടേണ്ട. നമ്മുടെ പരാതികളൊക്കെ നന്ദിയാക്കി നമുക്ക് ഈശോയോട് പറയാം. പരിശുദ്ധ അമ്മയിലൂടെ ഈശോ ചൊരിഞ്ഞ എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് കരങ്ങളടിക്കാം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.